പാതിരാ സമയത്ത് പ്രവാചകൻ അവിടുത്തെ വീടിന്റെ വാതിൽ തുറന്നു നോക്കുമ്പോൾ ഉമ്മറപ്പടിയിലൊരു മനുഷ്യൻ ഇരിക്കുന്നുണ്ട്. മഞ്ഞ് പെയ്യുന്ന രാത്രി ഉറക്കമൊഴിച്ച് വിറച്ച് വിറച്ചൊരു മനുഷ്യൻ ഇരിക്കുന്നുണ്ട്. കണ്ട ഉടനെ മുത്തുനബി ചോദിക്കുന്നുണ്ട്, റബിയ, നീ ഇന്നലെ വീട്ടിൽ പോയില്ലേ? ഇല്ല നബിയെ, അങ്ങേക്ക് എന്തെങ്കിലും ആവശ്യം വന്നാല് ഞാനിവിടെ ഉണ്ടല്ലോ എന്ന് മറുപടി പറയുന്നുണ്ട്. ആ സമയത്ത് നിറഞ്ഞ കണ്ണുകളോട് മുത്തുനബി ചോദിക്കുന്നുണ്ട്, ഞാൻ എന്താണ് റബിയ ഇതിന് പകരം തരേണ്ടത്? അപ്പൊ ആ പാവപ്പെട്ട മനുഷ്യൻ പറയുന്നുണ്ട്, നബിയെ, സ്വർഗത്തിൽ അവിടുത്തെ ചങ്ങായി ആവാൻ കഴിയുമോ? നബിയെ, എനിക്ക് സ്വർഗം വേണമെന്നല്ല, സ്വർഗത്തില് അവിടുത്തെ ചങ്ങായി ആവാൻ എനിക്ക് വല്ലാത്ത പൂതിയുണ്ട്. നബി ഒരു മതത്തിന്റെ നേതാവ് മാത്രമായിരുന്നില്ല, ഒരു പ്രവാചകൻ മാത്രമായിരുന്നില്ല, ഒരു നല്ല ചങ്ങാതി കൂടെയായിരുന്നു. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.